കല്യാണിയമ്മയെ ബന്ധുക്കൾ സ്വത്തിനായി കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ഇനി തന്റെ വീട്ടിലേക്കില്ലെന്നാണ് ഈ അമ്മ പറയുന്നത്.
പിടിച്ചു, ഇങ്ങനെ കൊല്ലും പറഞ്ഞിങ്ങനെ പിടിച്ചു, കൊല്ലാൻ അവൻ ശ്രമിച്ചു. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് പടിഞ്ഞാറ് വീട്ടിൽ അതുകൾ പടിഞ്ഞാറ് ഭാഗത്ത് അതുകൾ കണ്ടു, അവൻ കൈ അയച്ചു.
ഇങ്ങനെ ഒത്തിരി അമ്മമാരുണ്ടിവിടെ. അമ്മ തൊഴുന്ന തക്കം നോക്കി നാട്ടിലേക്ക് മടങ്ങിയവർ, സ്വത്ത് തട്ടിയെടുക്കാനായി വീട്ടുകാർ ഉപദ്രവിച്ച് ആട്ടിപ്പുറത്താക്കിയവർ, അങ്ങനെ നൂറുകണക്കിന് പേർ. പലരും ഭിക്ഷയാചിച്ചാണിവിടെ കഴിഞ്ഞിരുന്നത്. വിഷയം മാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് വനിതാ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. സ്വത്ത് തട്ടിയെടുത്തവർക്കും അമ്മമാരെ ഉപേക്ഷിച്ചവർക്കും പീഡിപ്പിച്ചവർക്കുമെതിരെ വയോജന സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം കെ എ തുളസി MediaOneനോട് പറഞ്ഞു.
സ്വന്തം മക്കൾ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും വയസ്സായി പ്രായാധിക്യത്തിന്റെ പേരിൽ സ്വന്തം അച്ഛനെ അമ്മയൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. അവർക്ക് അവിടെ നാട്ടിൽ സ്വത്തും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള കേസുകൾ നമുക്ക് നോക്കിയിട്ട് കണ്ണടയ്ക്കാൻ പറ്റില്ല.
രണ്ടുപേരെ ബന്ധുക്കളെ ഏൽപ്പിക്കാൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടികളുടെ ആസ്തിയുള്ള ദേവസ്വത്തിന് വയോജനങ്ങളെ സ്വന്തമായി പാർപ്പിക്കാൻ സംവിധാനമില്ല. ഇത് പ്രതിഷേധത്തിന് കാരണമായതിനെ തുടർന്ന് അഗതികളെ പാർപ്പിക്കുവാനുള്ള സംവിധാനത്തിന് ദേവസ്വം രൂപം കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ ഉപേക്ഷിക്കപ്പെട്ടവരുടെ കണക്ക് പോലീസും ശേഖരിക്കും. ഉപേക്ഷിച്ച ബന്ധുക്കൾക്കെതിരെ നടപടി സ്വീകരിക്കും. MediaOne, Thrissur.